അല്ല ഗണേശ, ഈ തന്ത്രവും മന്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ, എന്താ ബന്ധമില്ലാണ്ട്? തന്ത്രം ഇല്ലോനേ മന്ത്രം നടക്കും. എനിക്ക് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഒരാളുടെ പേരുന്ന്. ആ, എന്തല്ലാടോ, വാ, കാര്യം വാ.
ആ.
എന്തേനോടാ വന്ന്?
ഒരേ ആട്ടിന് സുഖയില്ല.
ആ, എന്നാ പറ്റിയേ?
2 ദിവസമായി വെള്ളവും കുടിക്കുന്നില്ല, ചപ്പും തിന്നുന്നില്ല, ആട്ടിന് എന്തോ ഒരു ക്ഷീണം പോലെ.
ആ.
അമ്മ പറഞ്ഞു നിങ്ങളടുത്ത് വന്നിട്ട് ചരട് മന്ത്രിച്ച് തന്നാലേ അതിന് കെട്ടുവാൻ വേണ്ടി.
ചരട് കൊണ്ടുവന്നിനാ?
ചരട് കൊണ്ടുവന്നു.
ആ.
ആ, ആ.
ഉണ്ട്. ഇനി വരുമെന്നുള്ള എനക്കറിയാനും.
ആ.
എന്റെ അരയെന്ന് ഉറുക്ക് പടച്ചിന്.
ഓ.
ആ, നിങ്ങള് ഒന്ന് മാറി നിന്നു, ഞാൻ ഇത് മന്ത്രിച്ച് റെഡിയാക്കട്ടെ.
ആ.
ഇങ്ങോട്ട് നിൽക്കാം. ഗംഭീര ആളിലേക്ക് ഞാൻ എത്തിയേ.
ആ.
ആനേന്റെ മതം മാറ്റിയ പുള്ളിയല്ലേ?
ആനക്ക് മതവും ജാതിയെല്ലാം ഉണ്ടാ?
അമ്മ അതല്ല, ആനേന്റെ മതം ഇളകുന്ന മാറ്റിയ.
ഏതാ? മതം ഇളകുന്ന, ഓ.
എനക്ക് പൈസ കൊണ്ടു തരുവാനായിട്ട് ഇക്കാലത്തും ഇങ്ങനത്തെ ചങ്ങായികൾ ഉണ്ടല്ലോ. ഇനിയും ഇങ്ങനത്തെ ചങ്ങായികളെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടെ നമ്മളെ കഞ്ഞുകൂടിയാണ് കഴിഞ്ഞു പോയനു. എടാ വാടാ, ഇത് കഴിഞ്ഞ്. എന്നാ, ഇത് കൊണ്ടുപോയി കെട്ടിയാ മതി, റെഡി ആയിക്കോളും കേട്ടാ.
ഓ.
ആ.
എല്ലാന്ന്.
ആ.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിനി.
എന്താന്നാ?
2 ദിവസമായിട്ട് നമ്മളെ ആട് ഒന്നും കുടിക്കുന്നില്ലേ.
ഏ?
ചപ്പും തിന്നുന്നില്ല, വെള്ളവും കുടിക്കുന്നില്ല.
ആ.
ഒരേ ടൈനതാ വയറ്റുന്നും പോന്ന്.
ആ.
നിങ്ങളൊരു ചരടിങ് ചോദിച്ചു തരുവാ? ഞാൻ അതിനെ കെട്ടി കൊടുക്കട്ടെ കൊണ്ടുപോയിട്ട്.
ചീബേ, എല്ലാരും തുള്ളുന്ന പോലെ ഇഞ്ഞി തുള്ളണ്ട. അതിനാ മൃഗാസ്പത്രി. മൃഗാസ്പത്രി പോയി ഡോക്ടറൊക്കെ കാണിക്കുക, അതിന്റെ മരുന്ന് കൊടുക്കുക. അത് ഞാൻ അതിന്റെ ഭയം.
എന്നിട്ട് നാട്ടിലെല്ലാവർക്കും നിങ്ങൾ ചരട് മന്ത്രിച്ച് കെട്ടി കൊടുക്കുന്നുണ്ടല്ലോ, അതെന്തിനാ?
ചരട് കെട്ടുന്നു. ഒരു ചരട് കെട്ടിയതാ ഞാൻ ഇന്നും അനുഭവിക്കുന്നത്.